ponnamkanni ചീര ആദ്യമായിട്ട് വാർക്കൽ Msandൽ ഒന്ന് നട്ടു നോക്കിയതാണ്. ആദ്യമായിട്ട് നടുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി എന്നറിയാൻ വേണ്ടി ഒന്ന് നട്ടു നോക്കിയതാണ്. കണ്ടമാനം Msand വീട്ടിൽ വീട് പണി കഴിഞ്ഞപ്പോൾ ബാക്കി വന്നു. അപ്പോൾ 2 പാത്രം എംസാൻഡും ഒരു പാത്രം കിച്ചൺ കമ്പോസ്റ്റും കൂടി മിക്സ് ചെയ്ത്, അപ്പോൾ ആദ്യം ഇത് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ചവറിട്ട് പാത്രത്തിൽ, ഇത് വെറുതെ പരീക്ഷണത്തിന് വേണ്ടി ചെയ്യുന്നതാണ്, പിടിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടല്ലോ എന്ന് ഓർത്ത് ചവറിട്ട് നിറച്ചതിന് ശേഷം മിക്സ് ചെയ്ത എംസാൻഡും കമ്പോസ്റ്റും കൂടി മിക്സ് ചെയ്തത് അതിലേക്കിട്ടു. ഉദ്ദേശം ഒരു 22 തൈയോളം ഞാൻ ഇതിൽ നട്ടു നോക്കി. തൈയായിട്ട് നട്ടതല്ല, ഇത് ഞാൻ കണ്ട ഇത് നേരത്തെ ഒരു മേശ വലിപ്പിൽ നട്ടതാണ്. അപ്പോൾ നല്ല രീതിയിൽ അതിൽ പിടിച്ചു വന്നു. അപ്പോൾ ഒരു ആത്മവിശ്വാസം കിട്ടി. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കട്ട് ചെയ്തിട്ടാണ് ഇതിൽ നടുന്നത്. തൈയായിട്ട് നട്ടിരുന്നെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ഡെവലപ്പായേനെ. പക്ഷേ ഈ ഇങ്ങനെ കട്ട് ചെയ്ത് നട്ടതുകൊണ്ട് അത്ര ഉദ്ദേശ രീതിയിലൊരു വിജയം വന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്നത് നടുന്ന ഒരു സീനാണ്. ഉദ്ദേശം ഒരു 15 ദിവസമോളം ഞാൻ നട്ടതിന് ശേഷം തണലത്ത് വെച്ചു. തണലത്ത് വെച്ച് ഇതിപ്പോൾ 3 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഇത് തണലത്താണിത്. ഇത് 7 ദിവസം കഴിഞ്ഞപ്പോഴാണ്. ഇപ്പോൾ ഈ കാണുന്ന വീഡിയോ 21 ദിവസം കഴിഞ്ഞതിന് ശേഷമുള്ള ഈ ചീരയുടെ വളർച്ചയാണ് ഈ കാണുന്നത്. നല്ല രീതിയിൽ ഇത് പിടിച്ചു വന്നാറുണ്ട്. പക്ഷേ 22 പിടിച്ചില്ല. ഉദ്ദേശം ഒരു 18 എണ്ണമൊക്കെ പിടിച്ചിട്ടുള്ളൂ. നമ്മൾ സാധാരണ മണ്ണിൽ നടുമ്പോൾ 10 ദിവസം കൊണ്ടുള്ള വളർച്ച 21 ദിവസമായിട്ടും വന്നിട്ടുള്ളൂ. പക്ഷേ വളർച്ച പകുതിയാണെങ്കിലും നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഉറപ്പിക്കാം, ponnamkanni ചീര Msandലും പിടിക്കും. ഒരു 10 ദിവസം കൂടുതൽ വെയിറ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. നല്ല രീതിയിൽ Msandൽ ponnamkannicheera പിടിക്കും.